മുല്ലപ്പെരിയാർ വിഷയത്തിൽ വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ്. നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ നിയന്ത്രണത്തിലേക്ക് ഈ വിഷയം കൊണ്ടുവരണമെന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ 2022-ലെ ഉത്തരവ്. എന്നാൽ ഇത് പാലിക്കപ്പെട്ടില്ല. നിലവിൽ സൂപ്പർവൈസറി കമ്മിറ്റിയിൽ നിന്നും കേരളത്തിന് നീതി ലഭിക്കുന്നില്ല. ഈ പരാതി പരിഹരിക്കണമെങ്കിൽ എൻഡിഎസ്എയുടെ പരിഗണനയിൽ ഡാം വരണം. എന്നാൽ ലോക്സഭയിൽ നിന്നും ലഭിച്ച മറുപടിയിൽ എൻഡിഎസ്എ ഇത്തരത്തിലെ ഡാമുകൾ ഏറ്റെടുക്കില്ല എന്നാണ് വിവരം. വിഷയത്തിൽ സുപ്രീം കോടതിയുടെ 2022-ലെ ഉത്തരവ് പാലിക്കപ്പെടാൻ പ്രയത്നിക്കേണ്ടതുണ്ടെന്നും എംപി കട്ടപ്പനയിൽ പറഞ്ഞു.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ നിയന്ത്രണത്തിലേക്ക് ഈ പ്രശ്നം കൊണ്ടുവരണം എന്നുള്ളതാണ് പരമോന്നത സുപ്രീം കോടതിയുടെ 2022 ഏപ്രിൽ മാസം 8-ാം തീയതിയിലെ ഉത്തരവ്. ആ ഉത്തരവ് ഇതുവരെയും പാലിക്കപ്പെട്ടിട്ടില്ല. സൂപ്പർവൈസറി കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ഡാമിന്റെ പ്രശ്നം നിൽക്കുന്നത്. എന്നാൽ സൂപ്പർവൈസറി കമ്മിറ്റിയിൽ നിന്നും കേരളത്തിന് നീതി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പരാതി. അതിന് അടിസ്ഥാനവുമുണ്ട്. ആ പരാതി പരിഹരിക്കണമെങ്കിൽ ഒരു പരിധിവരെ ഡാം സേഫ്റ്റി ആക്ടിനനുസരിച്ച് രൂപീകൃതമായിട്ടുള്ള NDSA, national dam safety അതോറിറ്റിയുടെ പരിഗണനയിലേക്ക് ഈ വിഷയം വരിക എന്നുള്ളത് ഒരാശ്വാസമായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ എനിക്ക് ലഭിച്ച ചോദ്യത്തിന് ഉത്തരമായി ഇങ്ങനെ ഡിസ്പ്യൂട്ടഡ് ആയിട്ടുള്ള ഡാമുകളെ സംബന്ധിച്ചിടത്തോളം NDSA അതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കില്ല എന്നുള്ള ഒരു മറുപടിയാണ് കിട്ടിയത്. എന്നാൽ മുല്ലപ്പെരിയാറിന്റെ കാര്യം പ്രത്യേകമായി പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ സുപ്രീം കോടതി വിധി 2022 ഏപ്രിൽ 28-ാം തീയതി പുറത്തു വന്നത് പാലിക്കപ്പെടാൻ അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിക്കേണ്ടതാണ്. അതിന്റെ ഭാഗമായി എംപി എന്നുള്ള നിലയിൽ സുപ്രീം കോടതിയെ വീണ്ടും സമീപിക്കുന്നതിന് വേണ്ടി ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. വരുന്ന ദിവസം കോടതിയിൽ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ടുള്ള പ്രത്യേകമായിട്ടുള്ള അഫിഡവിറ്റ് സമർപ്പിക്കുന്നതായിരിക്കും എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.